നമസ്കാരം, ഞാൻ മരിയ. മനാറ കെ ജോൺ ഫ്രീ kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
കോടികൾ ഒഴുകിയത് ഏതുവഴി? TO സൂരജിന്റെ അനധികൃത സ്വത്ത് സംബന്ധിച്ച് ഇന്ന് അന്വേഷണം തുടങ്ങും. 10 ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. പൊതുമരാമത്ത് സെക്രട്ടറി സൂരജിന്റെ വീടുകളിലും ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടന്നത് ഇന്നലെ. സൂരജിന് 30 കോടിയുടെ സമ്പാദ്യമെന്ന് വിവരം. 5 കോടിയുടെ സ്വത്തിന് കണക്കില്ല. സൂരജിനെ സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ വിജിലൻസ് ഇന്ന് സമർപ്പിക്കും. എല്ലാം നിഷേധിച്ച് സൂരജ്. അനധികൃത സ്വത്തില്ലെന്ന് TO Sooraj. വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് സഹോദരിയുടെ മകളുടെ വിവാഹത്തിനു കരുതിയ പണമെന്ന് വിശദീകരണം. തിരുവനന്തപുരത്തെ വീട് കുടുംബ സ്വത്തായി കിട്ടിയത്. എല്ലാ സ്വത്തിനും വ്യക്തമായ രേഖയുണ്ട്. റിലയൻസിൽ നിക്ഷേപമുണ്ടെന്ന പ്രചരണം തെറ്റെന്നും സൂരജ്. തീർത്ഥാടകരെ കൊള്ളയടിക്കാൻ തിരുട്ടു സംഘം. ശബരിമലയിൽ വൻ മോഷണ സംഘം. 3 പേർ പിടിയിൽ. സംഘത്തിൽ 15 പേരെന്ന സൂചന. അറസ്റ്റിലായവരിൽ നിന്ന് പിടിച്ചത് 25,000 രൂപയും നിരവധി മൊബൈൽ ഫോണുകളും. തീർത്ഥാടക വേഷത്തിലെത്തിയ മോഷ്ടാക്കൾ തമിഴ്നാട്ടിലെ കമ്പം തേനി സ്വദേശികൾ. തിരച്ചിൽ ഊർജിതം. സുരക്ഷ ശക്തമാക്കി. മുല്ലപ്പെരിയാറിൽ മെല്ലെ മെല്ലെ. അണക്കെട്ടിലെ ജലനിരപ്പ് 142 അടിയിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ 141.8. മഴയും നീരൊഴുക്കും കുറഞ്ഞു. തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്തി. മുല്ലപ്പെരിയാർ സ്ഥിതി വിലയിരുത്താൻ സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം അടുത്ത ബുധനാഴ്ച.
Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.